നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രമാണ്. മനുഷ്യചരിത്രത്തോളം പഴക്കമുണ്ട് ഗണിതശാസ്ത്രത്തിന്. ശാസ്ത്രത്തിന്റെയും എഞ്ചിനീയറിങ്ങിന്റെയും മാത്രമല്ല, തത്വശാസ്ത്രത്തിന്റെ പോലും വളർച്ചയുടെ അടിസ്ഥാനം ഗണിതമാണ്. അലഞ്ഞു നടന്നിരുന്ന മനുഷ്യൻ കൃഷി ചെയ്യാൻ തുടങ്ങിയതോടെ ഗണിതശാസ്ത്രത്തിന്റെ ക്രമമായ വികാസത്തിനും തുടക്കം കുറിച്ചു. മാനവ സംസ്കാരം നാമ്പെടുത്ത എല്ലായിടങ്ങളിലും ഗണിതശാസ്ത്രം ആവിർഭവിക്കുകയും അത് വളരുകയും ചെയ്തു. അതിന്റെ ഫലമായി ഗ്രീക്ക് റോമൻ ഗണിതശാസ്ത്രവും ഇന്ത്യ അറബിക് ഗണിതശാസ്ത്രവും ചൈനീസ് ഗണിതശാസ്ത്രവും അറബിക് ഗണിതശാസ്ത്രവുമൊക്കെ ഉടലെടുത്തു. നവോത്ഥാന കാലഘട്ടത്തിൽ ശാസ്ത്രത്തിന്റെ വളർച്ചയുടെ കേന്ദ്രം യൂറോപ്പായി മാറിയതോടെ ഗണിതശാസ്ത്രത്തിന്റെ പിന്നീടുള്ള വികാസവും യൂറോപ്പിൽ നിന്നായി മാറി. BC 6-ാം നൂറ്റാണ്ടിലാണ് ഒരു പ്രത്യേക വിഷയമെന്ന നിലയിൽ ഗണിതശാസ്ത്രത്തിന്റെ പഠനം ആരംഭിക്കുന്നത്. പഠിക്കേണ്ട വിഷയം എന്നർത്ഥം വരുന്ന മാത്മ എന്ന പ്രാചീന ഗ്രീക്ക് വാക്കിൽ നിന്നാണ് മാത്തമാറ്റിക്സ് ഉണ്ടാകുന്നത്. BC 500-നടുത്ത് ഗ്രീസിൽ ജീവിച്ചിരുന്ന പൈതഗോറസിനെ ക്ഷേത്രഗണിതത്തിന്റെ പിതാവായി കണക്കാക്കുന്നു. ബാബിലോണിയയിൽ BC 1900-നടുത്ത് രചിച്ച ഫ്ലിംതൺ 322, ഈജിപ്തിൽ BC 2000 മുതൽ 1800 കാലയളവിൽ രചിച്ച റിൻഡ് മാത്തമാറ്റിക്കൽ പേപ്പറസ്, BC 890-നടുപ്പിച്ച് രചിച്ച മോസ്കോ മാത്തമാറ്റിക്കൽ പേപ്പറിസ് എന്നിവയാണ് ഗണിതശാസ്ത്രത്തെക്കുറിച്ച് ലഭ്യമായ ഏറ്റവും പ്രാചീന ഗ്രന്ഥങ്ങൾ. പൈതഗോറസ് സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടതായിരുന്നു ഇവയെല്ലാം. ലോകമാകെ ഇന്നുപയോഗിക്കുന്ന ഇൻഡോ അറബിക് സംഖ്യാരീതിയും അതിന്റെ പ്രയോഗങ്ങളും AD 1-ാം നൂറ്റാണ്ടിൽ ഇന്ത്യയിൽ ആരംഭിച്ചു. ഇസ്ലാം ഗണിതശാസ്ത്രത്തിലൂടെ പടിഞ്ഞാറോട്ട് പടർന്നു പന്തലിച്ചു. ഗ്രീക്കിലും അറബിക്കിലുമുണ്ടായ ഈ ഗണിതശാസ്ത്ര ഗ്രന്ഥങ്ങളും ലാറ്റിൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി. അത് പിന്നീട് പിൽക്കാല യൂറോപ്പിൽ ഗണിതശാസ്ത്രത്തിന്റെ വികാസത്തിന് വഴിതെളിച്ചു. വേട്ടയാടി നടന്ന ആദിമ മനുഷ്യർക്ക് എണ്ണത്തെയും അളവിനെയും രൂപത്തെയും സംബന്ധിച്ച ധാരണയുണ്ടായിരുന്നു എന്നതിന് ധാരാളം തെളിവുകൾ പാറകളിൽ നിന്നും ഗുഹകളിൽ നിന്നുമൊക്കെ ലഭിച്ചിട്ടുണ്ട്. സ്വാസിലാൻഡിലെ ലെമോംബെ മലനിരകളിൽ നിന്ന് ലഭിച്ച 29 അടയാളങ്ങളുള്ള ബബൂണിന്റെ എല്ലാണ് ഏറ്റവും പ്രാചീനമായ ഗണിതശാസ്ത്ര ഉപകരണം എന്ന് കരുതപ്പെടുന്നു. ഏതാണ്ട് 37,000 വർഷമാണ് ഇതിന്റെ പഴക്കം. 20,000 മുതൽ 35,000 വരെ വർഷങ്ങൾ പഴക്കമുള്ള സമയമാപിനികളും കണ്ടെടുത്തിട്ടുണ്ട്. BC 10,000-ന് ശേഷം വിഭജനമെന്ന ഗണിത പ്രക്രിയ കണ്ടുപിടിച്ചു. അഭാജ്യസംഖ്യകളുടെ കണ്ടുപിടുത്തവും അതിനുശേഷമാണ് നടന്നത്. കോങ്കോയിൽ നിന്ന് കണ്ടെടുത്ത ചില രേഖകൾ ഇതിന് തെളിവാണ്. 20,000 വർഷം പഴക്കമുള്ള ഇഷംഗോ എല്ലുകളിൽ 3 നിരകളിലുള്ള അടയാളങ്ങൾ അഭാജ്യസംഖ്യകളുടെ ശ്രേണികളായോ 6 മാസങ്ങളുള്ള ചന്ദ്രവർഷത്തെയോ സൂചിപ്പിക്കുന്നതാണെന്ന് ഗണിതശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ഈജിപ്ഷ്യൻ ഭാഷയിൽ എഴുതപ്പെട്ടു എന്നതുകൊണ്ട് മാത്രമാണ് അതിനെ ഈജിപ്ഷ്യൻ ഗണിതമെന്ന് വിശേഷിപ്പിക്കുന്നത്. പിന്നീട് ഗ്രീക്ക് ഭാഷയിൽ രചിച്ച ഈ ഗണിതശാസ്ത്ര ഭാഗം അതിനുശേഷം അറബ് സാമ്രാജ്യത്തിന് കീഴിൽ തുടരുകയും ഇസ്ലാമിക ഗണിതത്തിന്റെ ഭാഗമായി മാറുകയും ചെയ്തു. BC 1650-നോടടുത്ത് എഴുതപ്പെട്ട റിൻഡ് മാത്തമാറ്റിക്കൽ പേപ്പരസ് ആണ് ഈജിപ്ഷ്യൻ ഗണിതത്തിലെ പ്രാമാണിക ഗ്രന്ഥമായി അറിയപ്പെടുന്നത്. അങ്കഗണിതവും ക്ഷേത്രഗണിതവുമാണ് ഇതിലെ പ്രതിപാദ്യ വിഷയങ്ങൾ. ഗ്രീസാണ് പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഈറ്റില്ലം. പാശ്ചാത്യ ഗണിതശാസ്ത്രത്തിന്റെയും തുടക്കം ഗ്രീസിൽ നിന്ന് തന്നെയാണ്. BC 600കൾ മുതൽ AD 530 വരെ ഉള്ള കാലയളവിൽ എഴുതപ്പെട്ട ഗണിതശാസ്ത്രമാണ് ഗ്രീക്ക് ഗണിതശാസ്ത്രം. കിഴക്കൻ മെഡിറ്ററേനിയൻ പ്രദേശമാകെ, അതായത് ഇറ്റലി മുതൽ ആഫ്രിക്ക വരെ വ്യാപിച്ചു കിടക്കുന്ന നഗരങ്ങളിൽ പാർത്തിരുന്ന ഗണിതശാസ്ത്രകാരന്മാരെയാണ് ഇതിൽ ബന്ധിപ്പിച്ചിരിക്കുന്നത്. പൊതു സംസ്കാരവും ഭാഷയുമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. അലക്സാണ്ടർ ചക്രവർത്തിയുടെ കാലത്തിനു ശേഷമുണ്ടായ ഗ്രീക്ക് ഗണിതശാസ്ത്രത്തെ ഹെലനിസ്റ്റിക് ഗണിതശാസ്ത്രമെന്ന് വിശേഷിപ്പിക്കുന്നു. മുൻപുള്ള സംസ്കാരങ്ങളിൽ നിലനിന്നിരുന്ന ഗണിതശാസ്ത്രത്തിൽ ഏറെ പരിഷ്കൃതമായിരുന്നു ഗ്രീക്ക് ഗണിതശാസ്ത്രം. സിദ്ധാന്തങ്ങളിൽ നിന്നും അനുമാനങ്ങളിലേക്കെത്താൻ യുക്തിയെയാണ് ഗ്രീക്ക് ഗണിതശാസ്ത്രജ്ഞന്മാർ അവലംബിച്ചത്. ഈജിപ്തിലെയും ബാബിലോണിയയിലെയും ഗണിതശാസ്ത്രജ്ഞർ ഏറ്റവും കൂടുതൽ സ്വാധീനം നേടിയ ശാസ്ത്രജ്ഞന്മാരാണ്. ഈജിപ്തിലെ പുരോഹിതരിൽ നിന്ന് ഗണിതവും ജ്യാമിതിയും ജ്യോതിവാസ്തുവും പഠിക്കുന്നതിനായി പൈതഗോറസ് ഈജിപ്തിലേക്ക് പോയിരുന്നു എന്നാണ് ഒരു ഐതിഹ്യം. പിരമിഡിന്റെ ഉയരം കണ്ടുപിടിക്കുന്നതിനും കരയിൽ നിന്ന് കപ്പലിലേക്കുള്ള ദൂരം കണക്കാക്കുന്നതിനും ജ്യാമിതി ഉപയോഗിച്ചിരുന്നു. തെയിൽസ് ജ്യാമിതിയിൽ യുക്തി ഉപയോഗിച്ച് 4 ഉപസിദ്ധാന്തങ്ങൾ ഉരുത്തിരിച്ചെടുക്കുക വഴി ഗണിതശാസ്ത്രപരമായ കണ്ടുപിടുത്തം നടത്തിയ ആദ്യ ഗണിതശാസ്ത്രജ്ഞൻ എന്ന ബഹുമതി തെയിൽസിന് ലഭിച്ചു. ഗണിതമാണ് പ്രപഞ്ചത്തെ ഭരിക്കുന്നതെന്ന്, എല്ലാ സംഖ്യയിലും അധിഷ്ഠിതമാണ് എന്നുമായിരുന്നു പൈതഗോറസ് സ്ഥാപിച്ച പൈതഗോറസ് ചിന്താസരണിയുടെ തത്വങ്ങൾ. പൈതഗോറസ് ചിന്താസരണിയിൽപ്പെട്ടവരാണ് സംഖ്യകളെയും അവയുടെ വിവിധ പ്രയോഗങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഈ ശാസ്ത്രശാഖയ്ക്ക് ഗണിതശാസ്ത്രമെന്ന് പേര് നൽകിയത്. അവരുടെ കാലത്ത് തന്നെയാണ് ഗണിതശാസ്ത്രം വേറിട്ട ഒരു പഠന മേഖലയായി വികാസം പ്രാപിച്ചത്. BC 429 മുതൽ 347 വരെ ജീവിച്ചിരുന്ന പ്ലേറ്റോ എന്ന മഹാനായ തത്വചിന്തകൻ ഏതൻസിൽ സ്ഥാപിച്ച അക്കാദമിയായിരുന്നു BC 4-ാം നൂറ്റാണ്ടിൽ ലോകത്തിന്റെ തന്നെ ഗണിതശാസ്ത്ര പഠന കേന്ദ്രം. മറ്റുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു എന്ന നിലയിൽ ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രത്തിൽ പ്രമുഖ സ്ഥാനം പ്ലേറ്റോയ്ക്കുണ്ട്. BC 3-ാം നൂറ്റാണ്ടായപ്പോഴേക്കും അലക്സാണ്ട്രിയയിലെ മ്യൂസിയമായി ഗണിതശാസ്ത്ര പഠനത്തിന്റെ കേന്ദ്രം. എലിമെൻറ്റ്സ് എന്ന ഒരു പുസ്തകവും അവിടെ വച്ച് യൂക്ലിഡ് എഴുതുകയും അവിടെ അതിനകത്തുള്ള ഗണിതശാസ്ത്ര പഠനത്തിന്റെ പ്രധാന തത്വങ്ങളൊക്കെ ജനങ്ങളെ യൂക്ലിഡ് പഠിപ്പിക്കുകയും ചെയ്തു. BC 287 മുതൽ 212 വരെ സിറാക്കൂസിൽ ജീവിച്ചിരുന്ന ആർക്കമിഡീസാണ് ഗ്രീക്ക് ഗണിതശാസ്ത്ര രംഗത്തെ മറ്റൊരു അതികായൻ. ആർക്കമിഡീസ് തത്വത്തിലൂടെയും മറ്റും ശാസ്ത്രലോകത്ത് ഇതിഹാസമായി മാറിയ വ്യക്തിയാണ് ആർക്കമിഡീസ്. ഈജിപ്തുകാരെ പോലെ ആഫ്രിക്കക്കാരും ഗണിതശാസ്ത്രത്തിന് പ്രാധാന്യം നൽകിയിരുന്നു. പൗരാണിക ആഫ്രിക്കയിലെ കലയിലും വാസ്തുശില്പശാസ്ത്രത്തിലും ദൈവാരാധനയിലുമെല്ലാം ക്ഷേത്രഗണിതം വലിയ സ്വാധീനം ചെലുത്തിയിരുന്നു. ഇത് ഗണിതശാസ്ത്രത്തിന്റെ ചരിത്രമാണ്. ഇത് ഇത്രമാത്രം.